ങ്ങളേറി വന്നാലോ ലോകത്തിലേക്ക് ആശ്രയം എന്നേശു മാത്രം. ശോകങ്ങളേറി വന്നാലോ വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. വേണ്ട ഈ ലോക ഇമ്പം നീ മതി എന്നോ വാഴ്ത്തിപ്പാടും ഞാൻ, നോ വാഴ്ത്തിപ്പാടും ഞാൻ. ലോ ആറായുണ്ടീ മരുവതിൽ സാരമില്ല മാറായിൻ നാഥനാമേശു. മാറായുണ്ടീ മരുവതിൽ സാരമില്ല നാമേശോ. മാറാത്ത വാക്കു തന്നോൻ മാറുമോ ആയവേൻ, മാറാത്ത വാക്കു തന്നോൻ മാറുമോ ആയവേൻ. മാറാമധുര മാക്കിടോ, മാറാമധുര മാക്കിടോ. ലേഖയാശ്രയം എന്നേശു മാത്രം ലേറി വന്നാലോ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചൊവ്വാഴ്ച പകൽ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തിനായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം കരയേറ്റാം. ഇന്ന് പകലിൽ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു വാക്യമാണ്. പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. ഈ സംഭവം നമുക്ക് നല്ലതുപോലെ അറിയാം. എത്രയോ പ്രാവശ്യം നമ്മൾ പ്രസംഗം കേട്ടിട്ടുണ്ട്. ഈ വാക്യം നമ്മളെ ബലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വേദപുസ്തകം പഠിപ്പിക്കും, ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. എഫ്രയീം മലനാട്ടിൽ എൽക്കാന എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരെയാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ഹന്നായും മറ്റേത് പെനീനായും. അപ്പം പെനീനായിക്കോ മക്കളുണ്ടായിരുന്നു, ഹന്നായിക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ അവളുടെ ഹന്ന കൂട്ട് സ ഈ പിന്നെ ഇവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ കഴിഞ്ഞാൽ ഈ കമ്മത്തുമാരുണ്ടല്ലോ, അതായത് ഈ തുളു ബ്രാഹ്മണന്മാർ, അവർ മിക്കവാറുമുള്ള ആൾക്കാർക്കൊക്കെ രണ്ട് ഭാര്യമാർ കാണും. അങ്ങനെ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ ഒരു ഭാര്യയെ മറ്റൊരു വിശേഷിപ്പിക്കുന്ന എന്തായിട്ടാ? സ്വപത്നി എന്നാ പറയുന്നത്. പക്ഷേ വേദപുസ്തകം ഇവിടെ പറയുന്നത് വേറെ പേരാണ്. പെനീനായെക്കുറിച്ച് പറയുന്നത് എന്താ? അവൾ പ്രതിയോഗിയാവുകൊണ്ട് അവളെ ദിനം പ്രതി വിഷം വിഷമമുണ്ടാക്കി. അപ്പോൾ ഇവൾ പട്ടിണിയും പരിവട്ടവുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുക. ആണ്ടിലൊരിക്കൽ ശീലോവിലെ ആലയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്ന അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. പക്ഷേ ആലയത്തിലേക്ക് എന്ന് പോകാൻ തുടങ്ങുമോ അതിൻ്റെ തലേദിവസം ആ വീട്ടിൽ വഴക്കാം. അപ്പോൾ പല ഭവനങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. കുടുംബ പ്രാർത്ഥന ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും കൂടെ കൂടി വന്നു കഴിയുമ്പോൾ സങ്കീർത്തനം വായിക്കുന്നതിനെക്കുറിച്ചൊരു തർക്കം, പാട്ട് ഏതെന്നുള്ളതിനെക്കുറിച്ച് തർക്കം, ആര് പ്രാർത്ഥിക്കണമെന്നുള്ളതിനെക്കുറിച്ച് തർക്കം, കർത്താവിൻ്റെ പ്രാർത്ഥന വേണോ വേണ്ടായോ എന്നുള്ള തർക്കം. അങ്ങനെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു കൂട്ടർ പുസ്തകം എടുത്ത് കളഞ്ഞേച്ചും ഒക്കെ എഴുന്നേറ്റ് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല ഭാഗത്തും നമുക്കറിയാം. അപ്പം ദൈവവചനത്തിൻ്റെ കീഴിലിരിക്കാൻ ആരെങ്കിലും താല്പ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ആര് വരും? പ്രതിയോഗിയായിട്ടുള്ള പിശാച് എഴുന്നേൽക്കും. അത് പെനീനായുടെ നാമത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു പേരിലേക്കായിരിക്കാം കടന്നു വരുന്നത്. അപ്പോൾ ക്രൈസ്തവ സഭ ഒരുപാട് പീഡനങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. ഈ കാലഘട്ടങ്ങളിൽ എല്ലാവരും പറയും പീഡനം അങ്ങ് വർദ്ധിച്ചു എന്നുള്ളത്. പക്ഷേ അത് അങ്ങനെയല്ല. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ സഭ ഉടലെടുത്ത സമയം മുതൽ ഈ പ്രശ്നമുണ്ട്, ഇല്ലേ? അന്ന് അപ്പോസ്തല പ്രവൃത്തി പറയുന്നുണ്ട്, അവരെ വിളിച്ച് താക്കീത് ചെയ്ത് വിട്ടു, അവരെ അടിച്ചു, അവരെ പരിഹസിച്ചു, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ക്രിസ്തീയ സഭയുടെ ചരിത്രം പ്രത്യേകിച്ച് കേരളത്തിലെ ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് മാർത്തോമാ സഭയുടെ വിദേശ മിഷൻ എന്ന് പറയുന്ന പാലക്കാട് മിഷനാണ്. ആ പാലക്കാട് മിഷൻ വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ശവമടക്കുന്നതിന് പ്രശ്നമാണ്. ആ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ സുകുമാരനെന്നും പറഞ്ഞൊരു മനുഷ്യനാണ്. അപ്പോൾ ഏതായാലും ശവമൊക്കെ അടക്കി അനുവാദങ്ങളൊക്കെ തന്നു. അത് തന്നെ മാവേലിക്കരയിലേക്ക് കടന്നു വന്ന് ജോസഫ് പീറ്റ് എന്ന് പറയുന്ന ദൈവദാസൻ അദ്ദേഹം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ വഴി ഞാൻ ഈ പോകാനൊക്കത്തില്ല, ഇന്നാരുടെ നടപ്പ് അല്ലെങ്കിൽ ആ പോത്തു പോക്കുവരവ് അതിലൂടെയാണ് എന്ന് പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി പേരെ കണ്ടു. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിൻ്റെ ഉള്ളിലും ഈ പീഡനം ഏത് കാലഘട്ടങ്ങളിലും ഉണ്ട്. അതിന് പല പേ പീഡകന്മാരുടെ പേ പല പേരുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പീഡനം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആലയത്തിലേക്ക് പോകുന്നതിന് ഹന്നായിക്ക് പ്രശ്നമായി. ഹന്ന ആലയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴോ, ശീലോവിൽ ചെന്നപ്പോഴോ എപ്പോഴും അവിടെ ആര് കാണണം? മഹാപുരോഹിതൻ കാണണം, അല്ലെങ്കിൽ പുരോഹിതന്മാർ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ കാണണം. കാരണം യഹോവയുടെ ആലയത്തിലെ വിളക്ക് കെടാൻ പറ്റ പറ്റത്തില്ല. അവിടെ യാഗം കഴിക്കുന്നിടത്ത് എന്ത് വേണം? അത് തീ, യാഗപീഠത്തിലെ തീ ഒരിക്കലും കെട്ടുപോകാൻ പാടില്ല. അപ്പോൾ അതിനൊക്കെ നോക്കാനായിട്ട് ആൾ വേണം. അപ്പോൾ അത് പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം. ഈ തൃശ്ശൂർ ഭാഗത്തോട്ട് പോയി കഴിയുമ്പോൾ കൊരട്ടിക്കപ്പുറത്ത് ഇരുപത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രാർത്ഥന അവിടെ നടക്കുന്നുണ്ട് ഒരു പള്ളിയിൽ. നിത്യസഹായ മാതാവിൻ്റെ പേരിൽ മറ്റുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഞാൻ പരീക്ഷണത്തിന് ചില ദിവസമൊക്കെ തൃശ്ശൂരോ അതല്ലെങ്കിൽ പാലക്കാട്ടോ ഒക്കെ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഒക്കെ വന്നു കഴിയുമ്പോൾ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ട്. ഇവർ രാത്രി മുഴുവൻ പ്രാർത്ഥനയാണെന്ന് പറയല്ലേ, ഇരു മുപ്പത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും. പക്ഷേ എപ്പോഴും അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കാണും. എപ്പോഴും ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ആരാധനയ്ക്കായിട്ട് ഈ ആലയത്തിൻ്റെ ഉള്ളിൽ കാണും. അപ്പോൾ ഇതുപോലെ തന്നെ ശീലോവിലെ ആലയത്തിലും അങ്ങനെ കാണേണ്ടതാണ്. പക്ഷേ ഇവിടെ എപ്പോഴേ വരത്തുള്ളൂ? യാഗം കഴിക്കുന്ന സമയത്ത് അടുപ്പേ വെച്ച് ആ ഇറച്ചി വേകുന്നു എന്ന് വേകാറായി കഴിയുമ്പോഴാണ് അടുത്ത മഹാപുരോഹിതനാകേണ്ടിയ ഓഫിനെയോ പെരകാസോ അവൻ്റെ ബാല്യക്കാരോ വന്നു കഴിഞ്ഞ് അവിടെ ചെയ്യുന്നതായിട്ടുള്ള കാര്യം എന്താ? അവരവിടുന്ന് മുപ്പല്ല് കൊണ്ട് കുത്തിയെടുക്കുക. ഇദ്ദേഹത്തിന് കണ്ണു കാണത്തില്ല, സൂലിച്ചവനാ, ഭയങ്കര വണ്ണമുള്ളവനാ മഹാപുരോഹിതൻ. അപ്പോൾ അദ്ദേഹം കണ്ടിട്ടുള്ളത് ഇങ്ങനെ പിറുപിറുക്കുന്നതും മറ്റുള്ള രീതിയിലുള്ള സംസാരമൊക്കെ കണ്ടിട്ടുള്ളത് ആരുടെയാ? മക്കളുടേതാ കണ്ടിട്ടുള്ളത്. അവരാരാണ്? കള്ളുകുടിയന്മാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹന്നായോട് പറഞ്ഞ കൂടിരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു മനുഷ്യനില്ല. നമുക്ക് ആ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ ഭാരങ്ങളൊന്ന് ഇറക്കി വെക്കാൻ ഒരാളെ അന്വേഷിക്കുക. ഇടിവിൽ നിൽക്കാൻ ഒരു പുരുഷനെ ഞാൻ അന്വേഷിച്ചു. ആരെയും കാണാത്ത അനുഭവങ്ങൾ എത്രയോ സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ചില ദൈവദാസന്മാർ, ഇന്നലെ രാത്രിയിൽ പ്രശസ്തനായ ഒരു ദൈവദാസൻ, അദ്ദേഹം ഇപ്പോൾ വലിയൊരു പീഡനക്കേസിൻ്റെ അകത്ത് പെട്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. അദ്ദേഹം എന്നെ വിളിച്ചു. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞായിട്ടുള്ള അവസരത്തിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബാബുച്ച, ഞാൻ എവിടെയാ ഒന്ന് ഇറക്കി വെക്കേണ്ടത്? ഇറക്കി വെക്കാൻ എനിക്ക് ആരുമില്ല, ഒരു സ്ഥാനത്തുമില്ല. ഇപ്പോൾ ഔദ്യോഗിക ചുമതലകളൊക്കെ അദ്ദേഹത്തിന് നിർബന്ധമായിട്ടും വിടേണ്ടി വന്നു. അതിൻ്റെ കാരണങ്ങൾ പലതാണ്, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. പക്ഷേ അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല എൻ്റെ വിഷയമല്ല. അത് ദൈവം നീതീകരിക്കട്ടെ, അല്ലെങ്കിൽ ദൈവം കണക്കിലെടുക്കട്ടെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ കൂടെ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആരെ സാധിക്കുന്ന അനുഭവമല്ല. ചില സഹോദരിമാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കും, ഭർത്താവിനോട് ഷെയർ ചെയ്തോ? ഉടനെ പറഞ്ഞു, അങ്ങനെ ഷെയർ ചെയ്താൽ ഒരു കൊലപാതകമാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. മുള്ള് വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഭാരം കൊണ്ട് വിങ്ങിക്കൊണ്ടിരിക്കുക. ഇടിവിൽ നിൽക്കാൻ ആരുമില്ലാത്ത അവസരം. ഒരാലയത്തിലേക്ക് ചെന്നു കഴിയുമ്പോൾ ദൈവമല്ലാതെ മറ്റാരുമില്ലാത്ത സാഹചര്യം. അവിടെ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാപുരോഹിതനോ കൂട്ടാളികളോ ആരും അവിടെയില്ല. അത് മാത്രമാണോ പരിഹാസവുമാണ് ഉണ്ടാകുന്നത്. എന്താ നിൻ്റെ വീഞ്ഞ് ഇറങ്ങട്ടെ. ഒരിക്കൽ പോലും മദ്യപിക്കാത്ത ഒരു പെൺകുട്ടിയോട് മദ്യപിച്ചിട്ടാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസം എത്രമാത്രമായിട്ടുള്ളതാണ്, എത്രയധികമായിട്ടുള്ള വേദന അവൾക്കുണ്ട്. പക്ഷെ അവളെന്താ പറയുന്നത്? യജമാനനെ, ഞാൻ മനോവ്യസനമുള്ള ഒരു സ്ത്രീ, ഞാൻ എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുകയത്രേ ചെയ്തത്. ഇവിടെ ഞാൻ നമ്മളൊന്ന് നിന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അതായത് നമ്മളൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ആ പ്രയാസം പറയും. ഉദാഹരണത്തിന് പിന്നെ ഏതെങ്കിലും സാമ്പത്തിക വിഷയമാണെന്ന് വെച്ചു. ഈ സാമ്പത്തിക വിഷയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് ദൈവത്തോട് പറയും. അടുത്ത പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴും എന്ത് ചെയ്യും? പറയുക. എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക വിഷയം നമ്മൾ ഇതുവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്നിട്ടില്ല. പകരുക എന്ന് പറഞ്ഞാൽ ഒരു ജഗ്ഗിൻ്റെ അകത്തെ വെള്ളം ഒരു ഗ്ലാസ്സിലോട്ട് പകർന്നാലാണ് ആ ജഗ്ഗിലെ വെള്ളത്തിന് കുറവ് വരുന്നത്. പകരാതിരുന്നാലോ അത് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ദൈവം പറയും, ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താ? നമ്മൾ പകരണം. അന്ന പറഞ്ഞു, ഞാൻ എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുക എത്ര ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അവൾ എഴുന്നേറ്റ് പോയി. വേദപുസ്തകം പറയുന്നത് എന്താണ്? പിന്നെ അവളുടെ മുഖം വാടിയില്ല. അപ്പോൾ ഈ വാട്ടം എപ്പോഴാണ് ഉണ്ടാകുന്നത്? വാട്ടം ഉണ്ടാകുന്നത് ഞാൻ ഇന്ന് രാവിലെ വരെയും.